മുപ്പത്തിരണ്ട് വർഷത്തെ സേവനത്തിന് ശേഷം എൽ I സിയുടെ വടകര ബ്രാഞ്ചിൽ നിന്നും വിരമിച്ച സീനിയർ ഡെവലപ്മെന്റ് ഓഫീസർ പി സുബ്രഹ്മണ്യന് L I C recreation club ഊഷ്മളമായ യാത്രയയപ്പ് നൽകി.
വടകരയുടെ എൽ I സിയുടെ വളർച്ചയിൽ നിർണായക പങ്കുവച്ച സുബ്രഹ്മണ്യത്തിന് എൽ I C Vadakara ബ്രാഞ്ചിൽ ഊഷ്മളമായ യാത്രയയപ്പാണ് നൽകിയത്. പരിപാടി L I C branch manager P Manoj ഉദ്ഘാടനം ചെയ്തു.
പക്ഷെ മുപ്പത്തിരണ്ട് വർഷം ഒരു ബ്രാഞ്ചിൽ തന്നെ എല്ലാ മുക്കിലും മൂലയിലും അദ്ദേഹത്തിന്റെ ആ ഒരു ഓർമ്മയും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടാവുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പം ഞാൻ ഏതാണ്ടൊരു തൊണ്ണൂറ്റഞ്ചിലാണ് ഈ ബ്രാഞ്ചിലേക്ക് ഞാൻ വരുന്നത്. ആ സ- സമയം മുതലേ സുബ്രുവായിട്ട് എനിക്ക് നല്ല നല്ല അടുപ്പമുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത വളരെ നല്ലൊരു വ്യക്തിബന്ധം. എല്ലാറ്റിനും ഉപരിയായി വ്യക്തിബന്ധം കാത്തു സൂക്ഷിക്കുക എന്നുള്ള വലിയൊരു കാര്യമാണ്. ഏത് സന്ദർഭത്തിലും ഏത് തിരക്കുള്ള സമയത്തായാലും എല്ലാവരുടെ അടുത്തും ഓടി വന്നൊന്ന് ഷെയ്ക്ക് ഹാൻഡ് ചെയ്യുകയും സംസാരിക്കുകയും ചെയ്യുന്ന ഒരു പ്രകൃതം, അത് ഇന്നത്തെ കാലഘട്ടത്തിൽ വള- വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ അദ്ദേഹം എനിക്ക് തോന്നുന്ന ഒരു സകലകലാ വല്ലഭനാണ്. എല്ലാ മേഖലയിലും കൈവച്ച ഒരു വ്യക്തിത്വമാണ് അദ്ദേഹം. ബിസിനസിന്റെ കാര്യത്തിലായാലും ശരി, മുൻകാലങ്ങളിലൊക്കെ തന്നെ വളരെ നല്ല പെർഫോമൻസ് കാഴ്ച ഒരു വ്യക്തിയാണ്. അതുമാത്രമല്ല, എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ഒരു ഒന്ന് രണ്ട് വർഷമായിട്ടായിരിക്കും കുറച്ചൊരു പുറകോട്ട് അക്കാര്യത്തിൽ പോയിട്ടുണ്ടാവുക. അതിന് മുമ്പൊക്കെ തന്നെ എടുത്തു കഴിഞ്ഞാൽ വളരെ വിപുലമായ ഒരു ഏജൻസി ഫോഴ്സും അതുപോലെ തന്നെ അവരെയൊക്കെ തന്നെ വളരെ നല്ല നല്ല സപ്പോർട്ട് ചെയ്തുകൊണ്ട് നമ്മുടെ ബ്രാഞ്ചിന്റെ ബിസിനസ് പെർഫോമൻസിന് ഗണ്യമായ ഒരു പങ്ക് വഹിച്ച ഒരു യൂണിറ്റാണ് ശ്രീ സുബ്രഹ്മണ്യന്റെ യൂണിറ്റ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ രണ്ടു ദിവസം മുമ്പ് നമ്മുടെ അദ്ദേഹത്തിന്റെ ഏജൻസ് അദ്ദേഹത്തിനൊരു യാത്രയയപ്പ് പുറത്തൊരു ഓഡിറ്റോറിയത്തിൽ വെച്ച് നൽകുകയുണ്ടായി. ഞാൻ അതിൽ പോയി ആശംസ നേരാൻ വേണ്ടി ഞാൻ പോയതായിരുന്നു. അപ്പോഴാണ് എനിക്ക് അവരൊക്കെ തന്നെ ആ തുടക്കത്തിൽ മുതലുള്ള അദ്ദേഹത്തിന്റെ ആ ഒരു യാത്രയിൽ അദ്ദേഹം അവർക്കൊക്കെ കൊടുത്തിരിക്കുന്ന സേവനങ്ങൾ, അതുപോലെ തന്നെ അവരെ ആ കുടുംബത്തിനടക്കം ആ, സഹായങ്ങൾ പല വിധത്തിലും ചെയ്തിരിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ അവരൊക്കെ പറയുമ്പോഴാണ് അദ്ദേഹത്തിന്റെ ആ ഒരു നല്ല മനസ്സ് ആ, പല ഘട്ടങ്ങളിലും.
സെക്രട്ടറി പ്രീത നന്ദകുമാർ, ലത്തീഫ്, ഗോപകുമാർ, സുരഭിദാസ്, ജിനു തുടങ്ങിയവർ സംസാരിച്ചു.
തിരുമുറ്റത്തെത്തുവാൻ മോഹം, തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്നോരാനെല്ലി മരമൊന്നുലത്തുവാൻ മോഹം. അടരുന്ന കായ്മണികൾ പൊഴിയുമ്പോൾ ചെന്നേടുത്തതിലൊന്നു തിന്നുവാൻ മോഹം. തൊടിയിലെ കിണർ വെള്ളം കോരിക്കൂടിച്ചെന്ത് മധുരമെന്നോക്കുവാൻ മോഹം. വെറുതെ ഈ മോഹങ്ങൾ എന്നറിയുമ്പോഴും.